ബെഗുസരായിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഒരു കണക്കുകൾ നമുക്ക് പരിശോധിച്ചാൽ ഗിരിരാജ് സിംഗ് ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ഗിരിരാജ് സിംഗ് ആണ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. 6,92,193 വോട്ടുകളാണ് ഗിരിരാജ് സിംഗിന് ലഭിച്ചത്. 56.48% വോട്ടുകളാണ് ഗിരിരാജ് സിംഗ് സ്വന്തമാക്കിയത്. കനയ്യകുമാർ അന്ന് നേടിയത് 2,69,976 വോട്ടുകളാണ്. അതായത് 22% വോട്ടുകൾ മാത്രമാണ് സിപിഐയുടെ കനയ്യകുമാറിന് നേടാനായത്. തൻവീർ ഹസനാണ് മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്ന RJDയുടെ സ്ഥാനാർത്ഥി. 1,98,233 വോട്ടുകളാണ് തൻവീർ ഹസന് നേടാനായത്. അതായത് 16.17%. വലിയൊരു അന്തരം നമുക്ക് വോട്ടിൽ കാണാനാകും. അങ്ങനെ 34%-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 4,22,217 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വൻ വിജയമാണ് അന്ന് ഗിരിരാജ് സിംഗ് നേടിയത്. 2019 കണക്ക് പരിശോധിച്ചാൽ, അതായത് തൊട്ടു മുൻപത്തെ വർഷത്തെ, ക്ഷമിക്കണം, 2014 കണക്ക് നമ്മൾ പരിശോധിച്ചാൽ ഡോക്ടർ ഭോല സിംഗ് ആണ് BJPക്ക് വേണ്ടി അന്ന് മത്സരിച്ചത്. BJPയുടെ ഉറച്ച കോട്ടയിൽ ഭോല സിംഗ് നേടിയത് അന്ന് 4,28,227 വോട്ടുകളാണ്. അതായത് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 39%-ലധികം വോട്ടുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. തൻവീർ ഹസൻ ആ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരുന്നു. അദ്ദേഹം അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. 3,69,892 വോട്ടുകളാണ് നേടിയത്. രാജേന്ദ്ര പ്രസാദ് സിംഗ് ആയിരുന്നു അന്ന് CPIക്ക് വേണ്ടി മത്സരം. അന്ന് CPI മൂന്നാം സ്ഥാനത്തായിരുന്നു 2014. 2019 ആയപ്പോഴേക്കും അത് മെച്ചപ്പെടുത്തി കനയ്യകുമാറിന് രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധിച്ചിരുന്നു. രാജേന്ദ്ര പ്രസാദ് സിംഗ് ഏതായാലും 2014 നേടിയത് 1,92,639 വോട്ടാണ്. അതായത് 17%-ലധികം വോട്ട് മാത്രമാണ് അന്ന് CPIക്ക് നേടാനായത്. വലിയ ഭൂരിപക്ഷത്തിൽ അന്നും BJP ജയിച്ചു കയറുന്നത് കണ്ടു. ഡോക്ടർ ഭോല സിംഗ് 58,335 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണെന്ന് ജയിച്ചത്. 2009 ഡോക്ടർ മൊനാസിർ ഹസനാണ്, JDUവിന്റെ ഡോക്ടർ മൊനാസിർ ഹസനാണ് അന്ന് അവിടെ ജയിച്ചത്. 2,05,680 വോട്ടുകളാണ് അന്ന് മൊനാസിർ ഹസൻ നേടിയത്. 28%-ലധികം വോട്ട് പിടിച്ചു. ശത്രുഘ്ന പ്രതാപ് സിംഗ് ആയിരുന്നു അന്ന് മത്സരിച്ചത്. 1,64,843 വോട്ടുകളാണ് CPIയുടെ ശത്രുഘ്ന പ്രതാപ് സിംഗ് നേടിയത്. അനിൽ ചൗധരിക്ക് അന്ന് ലഭിച്ചത് 1,21,786 വോട്ടുകളാണ്. അന്ന് ഭൂരിപക്ഷം 40,837 വോട്ടുകൾക്കായിരുന്നു അന്ന് ഡോക്ടർ മൊനാസിർ ഹസൻ നേടിയത്. നമുക്കൊരു തിരിച്ചൊന്ന് പരിശോധിച്ചാൽ 2009 RJD നേടിയ സീറ്റാണ്. പിന്നീടത് മാറി മറിയുന്നത് കണ്ടു. ഒടുവിൽ BJPയുടെ കയ്യിലേക്ക് അധികാരമെത്തുന്നത് ആണ് നമ്മൾ കാണുന്നത്. ഗിരിരാജ് സിംഗ് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഇത്തവണ ജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹമുള്ളത്. ഏതായാലും കേന്ദ്രമന്ത്രി പദവിയിലിരിക്കെ നിരവധി തവണ വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നെങ്കിലും അവിടെ താഴെത്തട്ടിൽ വലിയ രീതിയിൽ BJPക്ക് സ്വാധീനമുണ്ടാക്കാൻ ഇപ്പോഴും കഴിയുന്നുണ്ട്. അവധേഷ് കുമാർ റായിയാണ് CPIക്ക് നൽകിയ സീറ്റിൽ ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി മത്സരിക്കുന്നത്. ആരായിരിക്കും സസ്പെൻസ് സസ്പെൻസിനൊടുവിൽ വിജയം സ്വന്തമാക്കുക എന്നാണ് നമുക്കറിയേണ്ടത്. ആർ റോഷിപാൽ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. അവിടെ ഗിരിരാജ് സിംഗ് ഉറപ്പിക്കുന്നു ഏതാണ്ട്. പക്ഷേ CPIയും ഇന്ത്യ മുന്നണിയും ഒക്കെ തന്നെ കടുത്ത പോരാട്ടം കാഴ്ചവെക്കാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവിടെ പ്രധാനമായും സ്വാധീനിക്കുക?
ഒന്ന് നമുക്കറിയാം, ഈ മണ്ഡലത്തിന്റെ ചരിത്രം തന്നെ അത് ഒരു കമ്മ്യൂണിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെടുന്ന മണ്ഡലമാണ്. ദീർഘകാലം അവിടെ CPIയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയ ചരിത്രമുണ്ട്. 2014 മുതൽ പിന്നീട് അങ്ങോട്ട് BJP തുടർച്ചയായി പിടിച്ചെടുക്കുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ BJP വിജയിക്കുന്നു. ഏതായാലും ഇവിടെ കനയ്യകുമാറിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് പലതവണ CPI നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നു. CPI വഴങ്ങാത്തൊരു സാഹചര്യത്തിലാണ് പിന്നീട് അത് CPIക്ക് തന്നെ ആ മണ്ഡലം വിട്ടു നൽകാൻ കാരണമായത്. ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ ഒറ്റക്കെട്ടായി മത്സരരംഗത്തേക്ക് CPI സ്ഥാനാർത്ഥി ഇറക്കുന്നു. എല്ലാവരും ഒരുമിച്ച് പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് അവിടെ CPIക്ക് ഈ തവണ വിജയപ്രതീക്ഷ. വലിയ ഭൂരിപക്ഷം BJP കഴിഞ്ഞ തവണ നേടിയെങ്കിൽ പോലും ഈ തവണ അട്ടിമറി വിജയത്തിലൂടെ മണ്ഡലത്തിൽ വീണ്ടും ഒരു ഇടത് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന പ്രതീക്ഷയും കണക്കുകൂട്ടലും തന്നെയാണ്. സാധാരണക്കാരുടെ നിരവധി പ്രശ്നം നമുക്കറിയാം. കനയ്യകുമാർ മണ്ഡലത്തിൽ JNUവിൽ നേരെ ഈ മണ്ഡലത്തിലേക്ക് വന്ന ഘട്ടം നമുക്കറിയാം. അവിടെ വലിയ രീതിയിൽ കർഷകരെ ഉൾപ്പെടെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധങ്ങളും മുന്നേറ്റങ്ങളും നടത്തിയ ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനയ്യകുമാറിനെ മത്സരിപ്പിക്കുന്നു. പക്ഷേ അവിടെ ഈ പ്രതിപക്ഷങ്ങൾ എല്ലാവരും പ്രത്യേകം പ്രത്യേകം സ്ഥാനാർത്ഥികളെ നിർത്തിയത് തിരിച്ചടിയായി എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ വിലയിരുത്തൽ. ഏതായാലും ഈ തവണ CPIയിലൂടെ അത് പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യാ സഖ്യം ഈ മണ്ഡലം പിടിച്ചെടുക്കും എന്ന കണക്കുകൂട്ടൽ തന്നെയാണുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി കൂടിയായ നേതാവ് വീണ്ടും മത്സരിക്കുമ്പോൾ ആ ഒരു പ്രതീക്ഷ മോദി തരംഗത്തിൽ തന്നെ BJPയും പ്രതീക്ഷയർപ്പിച്ച് തന്നെയാണ് പ്രചാരണവുമായി മുന്നോട്ട് പോയത്.
ശരി, ഏതായാലും BJP ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ്. അവിടെ CPIയും മികച്ച പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ടെന്ന് തന്നെയാണ് ആർ റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.